സാധാരണ ആളുകൾ വർക്കത്തിന് നിർവചിക്കാറുള്ളത് വർക്കത്തിനെ കാണാറുള്ളത് വളരെ ഭൗതികമായ ഒരർത്ഥത്തിലാണ് ചില ആളുകളെ കുറിച്ച് നമ്മൾ പറയും അയാൾക്ക് അള്ളാഹുവിൻ്റെ വലിയ ബർക്കത്തുണ്ട് ആ വർക്കത്ത് നമ്മൾ എണ്ണുന്നത് നമ്മൾ നിർവചിക്കുന്നത് മുഴുവനായ അർത്ഥത്തിലും ഭൗതികമാണ് അല്ലാൻ്റെ ബർക്കത്ത് ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭൗതികമായ അനുഗ്രഹങ്ങൾ അയാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ പറയാറ് യഥാർത്ഥത്തിൽ അതല്ല ബർക്കത്ത് ബർക്കത്ത് അതല്ല ബർക്കത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്താണോ അത് തന്നത് അതിലുള്ള സന്തോഷം വേണത് അതെത്ര പരിമിതമാണെങ്കിലും എത്ര കുറവാണെങ്കിലും നമ്മുടെ മനസ്സിൽ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട് ആ സന്തോഷമാണ് ബർക്കത്ത് നമ്മുടെ ബന്ധങ്ങളിൽ ആ ബർക്കത്ത് നമ്മൾ അനുഗ്രഹിക്കും അനു അനുഭവിക്കും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ആ ബർക്കത്ത് നമ്മൾ അനുഭവിക്കും വലിയ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് വാങ്ങിയ ഒരു കാറിൽ ഒരു ഭാര്യയും ഭർത്താവും സഞ്ചരിക്കുന്നു മണിക്കൂറുകളായി അവർ ഒരുമിച്ച് യാത്ര പോകാൻ തുടങ്ങിയിട്ട് പക്ഷെ അവർ തമ്മു തമ്മിൽ ഉള്ളു തുറന്ന് ഇതുവരെ സംസാരിച്ചിട്ടില്ല അവരുടെ ഫോണിൽ അവരുടെ സുഹൃത്തുക്കളോടൊക്കെ അവർ സംസാരിക്കുന്നുണ്ട് കൊഞ്ചിക്കുടയുന്നുണ്ട് ചിരിക്കുന്നുണ്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട് പക്ഷെ അവർ തമ്മു തമ്മിൽ ഇതുവരെ ഒന്നുള്ളു തുറന്ന് സംസാരിച്ചിട്ടില്ല എന്നാൽ ആ കാറിൻ്റെ ഒരുപാട് പിറകിൽ ഒരു ചെറിയ ഓട്ടോറിക്ഷ ഇടുന്നുണ്ടോ ആ ഓട്ടോറിക്ഷ ഓട്ടുന്നത് ഭർത്താവായിരിക്കും അതിൻ്റെ പിറകിലെ സീറ്റിൽ ഭാര്യയും മക്കളും ഉണ്ടാവും കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് പരസ്പരം കളിയാക്കിയും തമാശകൾ കുറഞ്ഞും ഉള്ളു തുറന്ന് മനസ്സ് പങ്കുവെച്ചും അവർ ആ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരുന്നുണ്ടാവും നമ്മൾ ഏത് വണ്ടിയിലേക്ക് ചൂണ്ടിയിട്ടാണ് ബർക്കത്ത് പറയാറുള്ളത് ആ കാറിലേക്ക് ചൂണ്ടിയിട്ടാണ് പറയാം യഥാർത്ഥത്തിൽ വറുക്കത്തുള്ളത് ആ ഓട്ടോറിക്ഷയിലാണ് ഇതാണ് ബർക്കത്ത് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാകലല്ല ഉള്ളതിലുള്ള സന്തോഷമാണ് ഉള്ളതിൽ നമ്മൾ അനുഭവിക്കുന്ന അനുഭവിക്കുന്നൊരാനന്ദ ആ ബർക്കത്ത് ലഭിക്കുക എന്നുള്ളതാണ് ഇത്തരം സദസ്സുകളിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്നത് അത് നമ്മൾ അറിയാതെ പഠിച്ചു തരുന്നതാണ് ഇപ്പം നിങ്ങളൊക്കെ വെള്ളിയാഴ്ച നമ്മുടെ പള്ളിയിലേക്ക് പോകുമ്പോൾ ചെറിയ കുട്ടികളെയും കൊണ്ടുപോകാറുണ്ട് അവർക്ക് വല്ലത് മനസ്സിലാവും അവിടുന്ന് പറയുന്നത് ഒന്നും മനസ്സിലാവില്ല പക്ഷെ ആ കുട്ടികൾ അവിടെ വരുന്നു എന്നുള്ളത് ഒരു ബർക്കത്താണ് ആ മക്കൾക്ക് ബർക്കത്തുണ്ട് അവരെ കൊണ്ടുവരുന്നു എന്നുള്ളതിൽ നമ്മൾക്ക് ബർക്കത്തുണ്ട് ആ ബർക്കത്ത് നമ്മൾ അനുഭവിക്കും ജീവിതത്തിന്റെ സകല നിമിഷങ്ങളിലും അനുഭവിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് വെളിമുക്ക് എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമുണ്ട് അവിടെ ഉള്ള ഒരു കുട്ടിയുണ്ട് റ എന്നാണ് അവൻ്റെ പേര് റ ഈസ് ഒൻപത് വർഷമായിട്ട് നട്ടലിന് ക്ഷതം ബാധിച്ച് കിടക്കുന്ന ഒരു കുട്ടിയാണ് നമുക്കറിയാം നട്ടല് നഷ്ടപ്പെട്ട ഒരാളുടെ അവസ്ഥ കഴുത്തിന് കീഴ്പോട്ടൊരു സ്വാധീനമൊന്നുമില്ല ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവനെ കാണാൻ ചെല്ലുന്ന സമയത്ത് അവൻ എന്തോ ഒരു പുസ്തകം വായിച്ചോണ്ടിരിക്കുകയാണ് ആ പുസ്തകത്തിന്റെ ഒരു പേജ് കഴിഞ്ഞ് അടുത്ത പേജ് മറിക്കണം എന്നുണ്ടെങ്കിൽ ഉമ്മ അടുക്കളയിൽ നിന്ന് വരണം അവനതൊന്നും മറിച്ചിടാൻ പോലും കഴിയില്ല ചെരിഞ്ഞു ഇങ്ങനെ വായിക്കണം ഓടിച്ചാടി നടക്കേണ്ട പ്രായത്തിൽ ഒരു കട്ടിലും ഒരേ കാഴ്ചയും കണ്ടിരിക്കുന്ന ഒരു ഇരുപത്തിരണ്ടുകാരൻ്റെ മനസ്സിന്റെ അവസ്ഥ എന്തായിരിക്കും അവനോട് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ ചോദിച്ചു എന്താണ് റൈസ് റൈസ് എന്താണ് എന്താണല്ലോട് പ്രാർത്ഥിക്കാറുള്ളത് എന്ന് വെച്ചു അവൻ പറഞ്ഞു നല്ലൊരു ചോദ്യമാണല്ലോ എന്താണ് ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കാറുള്ളത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞരൂല അതെന്റെ പേഴ്സണലായൊരു കാര്യമാണ് പക്ഷേ ഞാൻ എന്താണ് അള്ളഹാനോട് പ്രാർത്ഥിക്കാറില്ലാത്തത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു ഞാൻ എന്താണ് അള്ളഹാനോട് പ്രാർത്ഥിക്കാറില്ലാത്തത് എന്ന് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നറിയോ എന്റെ ഈ ഒരു അവസ്ഥ ഒന്ന് മാറ്റിത്തരണമേ എന്ന് ഞാൻ ഇതുവരെ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടില്ല കയ്യും നന നനക്കാൻ കാലം നനക്കാൻ ഒന്ന് ചലിപ്പിക്കാൻ ഒന്നും നടന്ന് തുടങ്ങാൻ കഴിയാതെ ഒരേ കട്ടിലിൽ മലർന്നു കിടക്കുന്ന ഒൻപത് വർഷത്തിലേറെ മലർന്ന് കിടക്കുന്ന ഒരു ഇരുപത്തിരണ്ടുകാരം പറയണം എൻ്റെ ഈയൊരവസ്ഥ ഒന്ന് മാറ്റിത്തരയണമേ എൻ്റെ ഈ അസുഖം ഒന്ന് മാറ്റിത്തരണമേ ഒന്ന് നടക്കാൻ കഴിയണമേ എന്ന് ഞാൻ ഇതുവരെ അള്ളഹാനോട് പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് എൻ്റെ കാരണം കാരണം പറയണേ കാരണം മറ്റൊന്നുമല്ല ഞാൻ ഇങ്ങനെ ഒരവസ്ഥയിലല്ലായിരുന്നെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാകും എന്ന് എനിക്ക് പോലും പറയാൻ കഴിയില്ല പറഞ്ഞതാ ഇങ്ങനെ ഒരവസ്ഥയിലല്ല ഞാൻ എങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാകുമെന്ന് പറയാൻ എനിക്ക് കഴിയില്ല കാരണം എൻ്റെ കമ്പനി വളരെ മോശമായിരുന്നു എൻ്റെ കൂട്ടുകെട്ടുകളെല്ലാം മോശമായിരുന്നു എൻ്റെ സാഹചര്യങ്ങൾ മോശമായിരുന്നു ആ മോശപ്പെട്ട ഒരു കാലാവസ്ഥയിൽ നിന്ന് ഒരു സന്ദർഭത്തിൽ നിന്ന് എൻ്റെ പടച്ചവൻ എന്നെ വാരിയെടുത്തിട്ട് ഈ കട്ടിലിൽ കൊണ്ടുവന്നിട്ടു ഇപ്പം എനിക്കറിയാം അള്ളഹാനെ ഇപ്പം എനിക്കറിയാം ആരാണ് പഠിച്ചവനെന്ന് ഈ പടച്ചവനെ ഞാൻ തിരിച്ചറിഞ്ഞത് ഇങ്ങനെ കിടന്നുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാനത് തിരിച്ചറിയില്ല ഒരൊഴുക്കിലായിരിക്കും ഞാൻ ആ ഒഴുക്കിൽ എനിക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് അതുകൊണ്ട് എൻ്റെ ഈ അവസ്ഥ ഒന്ന് എന്ന് ഒരു പ്രാവശ്യം പോലും ഞാൻ അള്ളഹാനോട് പ്രാർത്ഥിച്ചിട്ടില്ല എന്താണ് ഒരു സന്ദേശം ഇതില്ല നമ്മൾക്ക് നിലവിലുള്ളൊരവസ്ഥയുണ്ട് ആ അവസ്ഥയിലുള്ള സംതൃപ്തിയാണത് നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാർ ആ കുട്ടിയെ അപേക്ഷിച്ചിട്ട് ഇങ്ങനെ നോക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരവസ്ഥ നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ എനിക്ക് പറയാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നമ്മൾ സംതൃപ്തരാണ് എന്ന് ഉണ്ടെങ്കിൽ ഭാഗ്യവാന്മാരാണവർ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ മതപരമായി അയാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സമാധാനം ഉള്ള ജീവിതത്തിലെ സംതൃപ്തിയാണ് അയാൾക്ക് ആർത്തി ഉണ്ടാവില്ല അയാൾക്ക് അസൂയ ഉണ്ടാവില്ല അയാൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല അയാൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല അയാൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടാവില്ല അയാൾ സന്തോഷവാനായിരിക്കും ഇത് ഖുർആൻ പല സന്ദർഭങ്ങളെയും നമുക്ക് പറഞ്ഞെന്നുള്ളൊരു കാര്യമാണ് ജീവിതത്തിൻ്റെ ഏത് അവസ്ഥകളെയും യാഥാർത്ഥ്യബോധത്തോടു കൂടി റിയലിസ്റ്റിക് ആയിട്ട് നോക്കിക്കാണാൻ ഒരു സത്യവിശ്വാസിക്ക് കഴിയും അതാണ് സൂറത്തുൽ ഹദീദ് വിശുദ്ധ ഖുർആാൻ ഇരുപത്തി ഒന്നാമത്തെ വചനം െ തിരൂരിലുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട് അദ്ദേഹം പറയാം അദ്ദേഹത്തിന്റെ ഇരുപത്തിരണ്ട് വയസ്സുള്ള നിറയൗവനത്തിൽ ചുറുചുറുക്കോടുകൂടി ജീവിച്ചിരുന്ന ഒരു ആൺകുട്ടിയാണ് ഫുട്ബോൾ കളിക്കിടയിൽ മറ്റൊരു കളിക്കാരനോട് കൂട്ടിമുട്ടിയിട്ട് മരിച്ചുപോയത് നമ്മുടെയൊക്കെ ഒരു സുഹൃത്തായിരുന്നു അബ്ദുൽ എന്നായിരുന്നു എൻ്റെ പേര് നല്ലൊരു പ്രതിഭാശാലിയായ ഒരു കുട്ടിയാണ് ആ കുട്ടി മരണപ്പെട്ട വീട്ടിലേക്ക് വാപ്പയെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരുന്നുണ്ട് അപ്പോൾ മകൻ നഷ്ടപ്പെട്ട വാപ്പയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കുറേ ആളുകൾ ആ വീട്ടിലേക്ക് വരുന്നുണ്ട് എൻ്റെ വീട്ടിലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു മകൻ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ നമുക്കറിയാം ആ സങ്കടം എത്ര വലുതെ അപ്പോൾ അദ്ദേഹം പറയണം ഒരുപാട് ആളുകൾ വന്നിട്ട് എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട് പക്ഷെ എനിക്കൊരു ആശ്വാസം ഒന്നും അതുകൊണ്ട് കിട്ടുന്നില്ല അതിനിടയ്ക്ക് ഒരു ആള് വന്നു പണ്ഡിതനായ ഒരാൾ പ്രൊഫസർ എൻ ബി അബ്ദുറഹ്മാൻ എന്ന് പറയും ഒരു സയൻറ്റിസ്റ്റാണ് അദ്ദേഹം അദ്ദേഹം വന്നിട്ട് ഈ മകൻ നഷ്ടപ്പെട്ട് മകൻ്റെ മയ്യത്തിൻ്റെ അരികിലിരിക്കുന്ന വാർത്തയോട് ചോദിക്കുകയാണ് ഇവിടെ കുറുആാൻ പരിഭാഷ അല്ലേ ആ കുറാൻ പരിഭാഷ ഉണ്ട് ഒന്ന് എടുത്തോണ്ടിരുമോ അദ്ദേഹം എടുത്തുകൊണ്ടു ആ സൂറത്തിൽ ഹദീദ് ഒന്ന് തുറക്കുമോ സൂറത്തിൽ ഹദീദ് തുറന്നു അതിൽ ഇരുപത്തി ഒന്നാമത്തെ ആയത്തൊന്ന് ഓതോ എന്നിട്ട് അതിൻ്റെ അർത്ഥം ഒന്ന് പറയാമോ സങ്കടങ്ങളുടെ നെരിപ്പോടിൽ കഴിയുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് അള്ളാഹുവിന്റെ വചനം ഒരു മഴയായി പെയ്യുന്ന ഒരവസ്ഥയാണ് അതൊരു കുളിർമഴയാണ് നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിപ്പണിയത് നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിപ്പണിയും നമ്മുടെ ജീവിത ശീലങ്ങളിൽ കുറയാൻ ഇടപെടും നമ്മുടെ സങ്കടങ്ങളിൽ കുറയാൻ ഇടപെടും സന്തോഷങ്ങളിൽ ഇടപെടും ആ വചന ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ അല്ല പറയാ ഈ ലോകത്ത് തന്നെ എന്ത് സംഭവിക്കുന്നുണ്ടോ ഒന്ന് യാദർച്ഛികമല്ല ഒന്ന് യാദർച്ഛികമായി സംഭവിക്കുന്നില്ല എല്ലാം മുൻകൂട്ടി ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടല്ലാതെ അള്ളാഹുവിൻ അതെല്ലാം എളുപ്പമാണ് എന്തിനാണ് ഇങ്ങനെ മുൻകൂട്ടി ഒരു രേഖപ്പെടുത്തൽ എന്തിനാണത് എന്തിനാണ് അങ്ങനെ ഒരു മുൻകൂട്ടി രേഖപ്പെടുത്തൽ മകൻ മരിച്ചു കിടക്കുന്ന വാപ്പയാണ് ഇത് പറയുന്നത് നഷ്ടപ്പെട്ട ഒരു കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ സങ്കടപ്പെടാതിരിക്കാൻ ബിമാ നിങ്ങൾക്ക് കിട്ടിയ സുഖാനുഗ്രഹങ്ങൾ ഉണ്ടല്ലോ ഐശ്വര്യങ്ങൾ ഉണ്ടല്ലോ അതിൽ നിങ്ങൾ അതിരുവിട്ട് സന്തോഷിക്കാതിരിക്കാനുമാണ് അങ്ങനെ അതിരുവിട്ട് സന്തോഷിക്കുന്നവരെ അഹങ്കരിക്കുന്നവരെ അങ്ങനെയുള്ളവർ അള്ളാഹുവിന് ഇഷ്ടമല്ല അങ്ങനെ ഒരാൾക്ക് അള്ളാഹനോട് അനുഭവിക്കാൻ കഴിയുക എന്നുള്ളത് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹുവിനൊരാള മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമാണ് ഇതാണ് ഇതാണ് കുർആൻ പറഞ്ഞത് ഇതാണ് എല്ലാ വേദഗ്രന്ഥങ്ങളും മനുഷ്യന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ദൈവത്തെക്കുറിച്ചുള്ള ഉൾവിചാരങ്ങളാണ് നൽകുന്നത് വിശ്വാസമല്ല ദൈവത്തെക്കുറിച്ച് വിശ്വാസമില്ലാത്ത ആളുകൾ വളരെ കുറവാണ് ലോക ചരിത്രത്തിൽ തന്നെ വളരെ വളരെ കുറവായിരുന്നു ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അങ്ങനെ ഒരു വിശ്വാസം പഠിപ്പിക്കാൻ വന്ന ഗ്രന്ഥമല്ല ഇത് ദൈവത്തിൽ വിശ്വസിക്കാൻ പറയാൻ വന്ന ഗ്രന്ഥമല്ല ഇത് മറിച്ച് ദൈവത്തിലുള്ളൊരു ഉറപ്പുണ്ടാക്കിയെടുക്കാൻ ജീവിത മേഖലകളെ ആകെ ശുദ്ധീകരിക്കുന്ന സംസ്കരിക്കുന്ന അവസ്ഥയിലേക്ക് ദൈവവിശ്വാസം കടന്നു വരണം എന്ന് പഠിപ്പിക്കാനാണ് വിശുദ്ധ കുറവ്